ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്ന് ആരോപണ വിധേയനായ എം. മുകേഷ് എം.എൽ.എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് മാർച്ച് നടത്തി. കൊല്ലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എം.എൽ.എ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്. കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിന് സമീപം ബാരിക്കേഡ് തീർത്ത് പോലീസ് തടഞ്ഞു.
രാജിവെച്ച് പുറത്തു പോകും, രാജിവെച്ച് പുറത്തു പോടാ. നാണക്കേട്, നാണക്കേട്, നാണക്കേട്.
എം.എൽ.എ മുകേഷിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്ന് ഷാനിമോൾ ഉസ്മാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു.
ഇതിനകത്ത് ശുദ്ധീകരണം വേണമെന്ന് പറയുമ്പോൾ മുകേഷിനെ പോലെ ഇനി മറ്റാരുടെയും പേര് ഞാൻ കൊല്ലത്ത് ഇപ്പോൾ തൽക്കാലം പറയാത്തതാണ്. കാരണം കൊല്ലത്തെ സംബന്ധിച്ച് ജനങ്ങൾ തിളച്ചു മറിയുകയാണ്. ഈ മുകേഷിന്റെ രാജി കാണുന്നത് വരെ അവരൊക്കെ ഒന്നും സമാധാനമില്ലാത്ത അവസ്ഥയാണുള്ളത്. ഞാൻ സൂചിപ്പിക്കട്ടെ, വീണ്ടും വീണ്ടും മുകേഷ് എന്തെല്ലാം തരത്തിലുള്ള കവചമണിഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ വന്നാലും മുകേഷ് എന്ന് പറയുന്ന മനുഷ്യൻ ആട്ടിൻ തോലിട്ട ചെന്നായിയാണ് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അതിന് സംശയം വേണ്ട. അതിന് ഉപോത്ബലകമായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഓരോ ആളുകളുടെ തുറന്നു പറച്ചിലുണ്ടാകുമ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റിനും അതുപോലെ എൽഡിഎഫിനും അതുപോലെ തന്നെ സിപിഎമ്മിനും അതുപോലെയുള്ള മുകേഷിനെ പോലെയുള്ള ആളുകൾക്കും ഇന്ന് നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസ് നേതാക്കളായ അഡ്വക്കേറ്റ് എസ് ബിന്ദു കൃഷ്ണ, എ.കെ. ഹഫീസ്, സൂരജ് രവി, ഡി ഗീതാകൃഷ്ണൻ, കൃഷ്ണവേണി ജി ശർമ്മ എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.